എത്ര സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും അതിലൊന്ന് സ്റ്റിക്ക് ഓൺ ചെയ്ത് നിന്നാൽ നമ്മൾ വർക്ക് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് കയറിപ്പോകാൻ പറ്റും.
LOGISTICS-നെ കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും അറിയില്ലാത്തൊരു കോഴ്സ് പലർക്കും അങ്ങനെ ധാരണയുണ്ട്, ഇതെന്തോ PICKING-ഉം PACKING ആണ്.
ഇത്രയും ജോബ് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് വേൾഡിലെന്ന് മാത്രമല്ല, ഇപ്പോൾ കേരളത്തിൽ പോലും പല സ്ഥലങ്ങളിലായിട്ട് നല്ല രീതിയിൽ ജോബ് കിട്ടുന്ന ഒരു പോസ്റ്റാണ്.
നീ എഡ്യൂക്കേഷനിൽ നീ ക്വാളിഫൈഡ്, പക്ഷേ നിനക്ക് എക്സ്പീരിയൻസ് ഇല്ല.
ഫ്രഷർ കേൾക്കുന്ന ഏറ്റവും വലിയൊരു ചോദ്യമാണ് എക്സ്പീരിയൻസ് ഇല്ല.
പെട്ടെന്നൊരു കമ്പനിയിൽ നിന്ന് വിട്ടു പോരാതെ നമുക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഒരു അറ്റ്ലീസ്റ്റ് ഒരു 3 മാസമെങ്കിലും അവിടെ നിന്ന് നോക്കുക.
ഒരു ഫ്രഷറിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു കമ്പനിയിലേക്ക് കയറുമ്പോൾ പലപ്പോഴും ഈ പറയുന്ന ഗ്രൗണ്ട് വർക്കുകൾ അല്ലെങ്കിൽ ഫസ്റ്റ് ലെവൽ ടാസ്കുകൾ ചെയ്യാൻ പലരും മടിക്കും. ഇത് ചെയ്യാനാണോ ഞാൻ ഇത്രയും പഠിച്ചത്? Hey, welcome to IMS Career Club. IMS Career ക്ലബിൻ്റെ പുതിയൊരു പോഡ്കാസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് രണ്ട് ലോജിസ്റ്റിക്സിലെ യൂത്തായിട്ടുള്ള രണ്ട് ആളുകളാണ്, ഷമീർ സാറും ബിൽഫ മാഡം. അപ്പോൾ എന്താണ് ഇവർ ലോജിസ്റ്റിക്സിലേക്ക് എത്തിയത്, എങ്ങനെയാണ് logistics industry for a fresher and യൂത്തിന് നടക്കുന്ന ഓപ്പർച്യൂണിറ്റീസ്, അങ്ങനെ കുറേ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ പോഡ്കാസ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സ്റ്റാർട്ടിങ് വിത്ത് ബിൽഫ മാം, എങ്ങനെയാണ് ഇൻഡസ്ട്രിയിലേക്ക് എത്തിയത്?
ഇൻഡസ്ട്രിയിലേക്ക് എത്തിയത് ആക്ച്വലി +2 ഒക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഒരു വെറൈറ്റി കോഴ്സ് ചെയ്താലോ എന്നുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് വെറൈറ്റി അന്വേഷിച്ച് പോയാലും ജസ്റ്റ് because commerce ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നതുകൊണ്ട് നമുക്ക് ഒബ്വിയസ്ലി ട്രഡീഷണലി നടക്കുന്ന പോലെ BCom, ഒന്നല്ലെങ്കിൽ BCom അല്ലെങ്കിൽ BBA അല്ലെങ്കിൽ BA economics എന്നുള്ള ഓപ്ഷൻസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ പരിചയത്തിൽ തന്നെയുള്ളൊരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി പുള്ളിക്കാരി വെറുതെ കാഷ്വൽ ടോക്കിൻ്റെ ഇടയ്ക്ക് പുള്ളിക്കാരുടെ കോഴ്സ് എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും, എന്ത് പഠിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പുള്ളിക്കാരി പറഞ്ഞു, ഞാൻ degree ലോജിസ്റ്റിക്സാണ് പഠിക്കുന്നത് പറഞ്ഞു. അപ്പോൾ LOGISTICS എന്താ സംഭവം അത്? അപ്പോൾ പുള്ളിക്കാരിയോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരി ചെറുതായിട്ടുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. പക്ഷേ പറഞ്ഞു തന്നപ്പോൾ എനിക്കത് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
ഓക്കെ,
അപ്പോൾ എനിക്ക് ഇത് ഷിപ്പിംഗ് ഫീൽഡ് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, ട്രാൻസ്പോർട്ടേഷൻ വരുന്നതാണ്.
ആ
അലോട്ട്മെൻറ്റിൻ്റെ സമയത്ത് അല്ലെങ്കിൽ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഞാൻ കുറേയധികം അന്വേഷിച്ച് നടന്നു. ആക്ച്വലി കയറുന്നത് 2016-ലാണ് ഇത് പഠിച്ചു തുടങ്ങുന്നത്. അപ്പോൾ അന്നത്തെ സ്റ്റഡീസ് പ്രകാരം 2020-ഓടെയൊക്കെ ഏറ്റവും നല്ല ജോലി സാധ്യതയുള്ളൊരു മേഖലയായിട്ട് ലോജിസ്റ്റിക് ഫീൽഡ് ഉണ്ടാകും എന്നുള്ളൊരു ഡാറ്റ എനിക്ക് കിട്ടി.
ലോജിസ്റ്റിക്സ് മാറും.
അങ്ങനെ ഇരിക്കുന്ന സാഹചര്യമാണെങ്കിലും എൻ്റെ ഫാമിലിയിൽ നിന്ന് എനിക്കൊരു പ്രഷർ ഉണ്ടായിരുന്നു. അതായത് മമ്മ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നതാണ്, BCom graduate ആണ്. അപ്പോൾ നീ എന്തിനാ അങ്ങനെ അറിയാൻ പാടില്ലാത്തൊരു കോഴ്സ് എടുത്ത് വെറുതെ കുഴിയിൽ ചെന്ന് ചാടുന്നതിലും നല്ലത് അറിയാവുന്നൊരു കോഴ്സ് എടുത്ത് ഒരു സേഫർ സോണിലേക്ക് പോകുന്നതല്ലേ നല്ലത്.
ശരിയാണ്. നമ്മളിപ്പോൾ ഈ ലോജിസ്റ്റിക്സിനെ കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും അറിയില്ലാത്തൊരു കോഴ്സ് പലർക്കും അങ്ങനെ ധാരണയുണ്ട്, ഇതെന്തോ PICKING-ഉം PACKING ആണ്.
യെസ്,
സത്യത്തിൽ അങ്ങനെയാണോ ഷമീർ സാർ? അറിയില്ല എന്ന് പറയുന്നൊരു സംഭവം എങ്ങനെയാണ്?
അത് നമുക്ക് നിർവചിക്കുകയാണെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റില്ല, അത്രയും വൈഡായിട്ടൊരു സ്കോപ്പാണ്, അത്രയും വൈഡായിട്ടൊരു സ്കോപ്പാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു പ്രോഡക്റ്റ്, അതിനെക്കുറിച്ചൊരു പ്രോഡക്റ്റ് ഉണ്ടാവുന്നതിന് മുൻപായിട്ടൊരു പ്ലാനിങ് ഉണ്ടാവും.
ആ പ്രോഡക്റ്റിനെ കുറിച്ച് ചിന്തിക്കുന്നതിന് മുമ്പായിട്ടൊരു മാർക്കറ്റ് റിസർച്ച് ഉണ്ടാവും. അവിടെ മുതൽ തുടങ്ങി ആ പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ മെറ്റീരിയൽസ് പ്രൊക്യൂർ ചെയ്യുന്ന സമയം തൊട്ട് പ്രൊഡക്ഷനിലേക്ക് കടന്നു വരുന്നു. പിന്നെ സാധനങ്ങൾ ആവശ്യാനുസരണം വെയർ ഹൗസിൽ സ്റ്റോർ ചെയ്യുന്നു. പിന്നെ അത് ട്രാൻസ്പോർട്ട് ചെയ്ത് ആവശ്യമുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ മാർക്കറ്റിലേക്ക് എത്തിക്കുന്നു. അവിടെയും കൊണ്ടും തീരുന്നില്ല. പിന്നെ ആ പ്രോഡക്റ്റിൻ്റെ ആഫ്റ്റർ സെയിൽ സർവീസ് അതുൾപ്പെടെ അതെല്ലാമാണ് ആക്ച്വലി സപ്ലൈ ചെയിൻ അല്ലെങ്കിൽ LOGISTICS എന്ന് പറയുന്നത്. അപ്പോൾ
ശരിക്കും ഇത്രയും വാസ്റ്റായിട്ടുള്ളൊരു ഏരിയ ആണ് എന്നറിഞ്ഞിട്ട് തന്നെയായിരുന്നു അന്ന് കോഴ്സ് എടുത്തത്?
ഇല്ല, അന്ന് ഷിപ്പിംഗ് ഫീൽഡ് മാത്രമാണെന്ന് തന്നെ എൻ്റെ ഒരു ധാരണയിലുണ്ടായിരുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ച് കോഴ്സിനെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഇതിനകത്ത് ഇങ്ങനെ ഇങ്ങനെ സബ്ജക്ട്സ് പഠിക്കാനുണ്ട്, ഇത്രയും വാസ്റ്റായിട്ടുള്ളൊരു ഏരിയ ആണ്, ഇത്രയും ജോബ് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് വേൾഡിലെന്ന് മാത്രമല്ല ഇപ്പോൾ കേരളത്തിൽ പോലും പല സ്ഥലങ്ങളിലായിട്ട് നല്ല രീതിയിൽ ജോബ് കിട്ടുന്ന ഒരു പോസ്റ്റാണ് അല്ലെങ്കിൽ ഒരു കോഴ്സാണ് ഞാൻ സെലക്ട് ചെയ്യുന്നതെന്നുള്ളൊരു ധാരണ എനിക്ക് എടുത്ത സമയത്തുണ്ടായില്ല. പക്ഷെ ഗ്രാജ്വലി ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ എനിക്ക് കിട്ടി തുടങ്ങി. ഡിഫറെൻറ്റ് ഇൻഡസ്ട്രീസിൽ എനിക്ക് വർക്ക് ചെയ്യാൻ, ഇൻറ്റേൺഷിപ്സിന് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ഫസ്റ്റ് ഇതിൽ വന്നപ്പോൾ ഞാൻ റീറ്റെയിൽ ബിസിനസ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നൊരു ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട് നമ്മുടെ ബിസ്മി ഹൈപ്പർ മാർട്ടില്ലേ, അങ്ങനെ ഒരു റീറ്റെയിൽ ചെയിനിലായിരുന്നു ഞാൻ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള LOGISTICS ആക്ടിവിറ്റീസ്, അല്ലെങ്കിൽ LOGISTICS മാത്രമല്ല ഇൻവെൻട്രി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇത് എങ്ങനെയൊക്കെ, യെസ്, ഒരു സ്റ്റോറിൽ എങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇത് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ പഠിക്കാൻ പറ്റി.
ഒരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ആൻഡ് ലൈഫിൽ പഠിക്കുന്ന സമയത്ത് കിട്ടിയത് കൊണ്ട്. അതെ അതെ. ഷമീർ സാർ എങ്ങനെ ഫീൽഡിലേക്ക് വരുന്നത്?
ഞാൻ ഫീൽഡിലേക്ക് വരുന്നത് ആക്ച്വലി ക്യാബിൻ ക്രൂ ഒക്കെ ആയിട്ടായിരുന്നു. അങ്ങനെ ഒരു ആഗ്രഹമായിരുന്നു.
ഓക്കെ, പറക്കണം.
പക്ഷേ പറക്കണം, ഒരു PGയും കൂടെ ചെയ്തതിന് ശേഷം അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ കുറച്ചും കൂടി സമയം, 2 വർഷം വീണ്ടും കിട്ടും, കുറേയും കൂടി പഠിക്കാം, കുറേയും കൂടി ഗ്രോത്ത് ആവാം. അങ്ങനെ MBA ചെയ്ത് MBA ആണ് ചൂസ് ചെയ്തത് PG ആയിട്ട്. ഫിനാൻസ് ആയിരുന്നു കോഴ്സ്. ഇങ്ങനെ ചെയ്തു വരുന്നതിനിടയ്ക്കൊരു ലൈഫിലൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി. ആ ഇൻസിഡൻറ്റ് മൂലം ക്യാബിൻ ക്രൂ എന്ന് പറയുന്ന ഒരു ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക അല്ലെങ്കിൽ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാനൊരു സർക്കംസ്റ്റാൻസ് ആയിരുന്നില്ല. എങ്കിലും ഒരു ജോലി എന്നുള്ള കാഴ്ചപ്പാട് അതിലേക്ക് എത്തിപ്പെട്ടു. അപ്പോൾ MBA course കഴിയുന്ന സമയത്താണ് ജോബ് ഓഫർ കണ്ടത്. അത് ആക്ച്വലി റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ ഏരിയ മാനേജർ എന്ന് പറയുന്ന ജോബായിരുന്നു ആക്ച്വലി കണ്ടത്. സബ്വേ ആണ് സൗദിയിലാണ്.
സൗദിയിലാണ്. ആ,
അപ്പോൾ അങ്ങനെ ഇൻ്റർവ്യൂവിന് പോയി. ഇൻ്റർവ്യൂവിന് പോയ സമയത്ത് അവർ പറഞ്ഞു, ഓക്കെ, നീ എഡ്യൂക്കേഷനിൽ നീ ക്വാളിഫൈഡ്, പക്ഷേ നിനക്ക് എക്സ്പീരിയൻസ് ഇല്ല.
ഫ്രഷർ കേൾക്കുന്ന ഏറ്റവും വലിയൊരു ചോദ്യമാണ്, എക്സ്പീരിയൻസ് ഇല്ല.
ഏറ്റവും വലിയൊരു ചോദ്യമാണ്.
എങ്ങനെയായിരിക്കും നമ്മളിപ്പോൾ ആ സമയത്ത് എങ്ങനെ അത് ടാക്കിൾ ചെയ്തത്?
ടാക്കിൾ ചെയ്തില്ല. ഞാൻ പറഞ്ഞു, സാർ ഓക്കെ, അവിടെ ആ നിമിഷം എന്ത് പറയണമെന്ന് അറിയില്ല. പിന്നെ പുള്ളി തന്നെ ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, നിനക്ക് സബ്വേയുടെ ഓപ്പറേഷനെ കുറിച്ച് നിനക്ക് വ്യക്തമായൊരു ധാരണയുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് സബ്വേ എന്ന് പറയുന്ന കമ്പനി തന്നെ കേൾക്കുന്നത്. KFC McDonald's കേട്ടിട്ടുണ്ട്, സബ്വേ കേട്ടിട്ടില്ല.
ഓക്കെ.
പുള്ളി പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ ക്വാളിഫൈഡ് ആണ്. അവർക്ക് വ്യക്തമായൊരു ബിസിനസ് സ്ട്രാറ്റജി അല്ലെങ്കിൽ ബിസിനസ്സിനെ അവർ ഡിവേഴ്സിഫൈ ചെയ്യാൻ നോക്കുന്നത്, I mean expansion ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അവർ ആക്ച്വലി ജിദ്ദ എന്ന് പറയുന്നൊരു സിറ്റിയിൽ വർക്ക് ചെയ്ത ഫ്രാഞ്ചൈസിയാണ്. അപ്പോൾ അവർ അവരുടെ ബിസിനസ് മദീനയിലും കൂടി എക്സ്പാൻഡ് ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കുറേ പ്ലാൻ ഉണ്ട്. ആ പ്ലാൻ അന്ന് എന്നോട് പറഞ്ഞില്ല. അവർ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, നീ ക്രൂ ആയിട്ട് വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ, I mean team മെമ്പറായിട്ട് വർക്ക് ചെയ്യാൻ റെഡി ആണോ എന്ന് ചോദിച്ചു.
ആ സമയത്ത് നമ്മളുടെ മൈൻഡിൽ ഒന്നുമില്ല, എങ്ങനെയെങ്കിലും ഒരു ഇൻകം ഏൺ ചെയ്യണമെന്നുണ്ടായിരുന്നു.
ജനറേറ്റ്
ഞാൻ പറഞ്ഞു ഓക്കെ, അപ്പോൾ സ്റ്റോർ ഡീൽ ചെയ്യുക, വരുന്ന കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുക എന്നുള്ളതാണ് ടീം മെമ്പറിൻ്റെ ഡ്യൂട്ടി. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് എക്സാക്ട്ലി ഒരു 3 മാസത്തിന് ശേഷം അവർ പറഞ്ഞു സ്റ്റോർ മാനേജറായിട്ട് വർക്ക് ചെയ്യണം, റെഡിയാണോ എന്ന് ചോദിച്ചു. ഓക്കെ, ഞാൻ പറഞ്ഞു ശരിയാ, ഓക്കെ. സ്റ്റോർ മാനേജറിൻ്റെ ഡ്യൂട്ടി ഒരു പർട്ടിക്കുലർ ഒരു ഏതെങ്കിലും ഒരു ബ്രാഞ്ച് തരും, ആ ബ്രാഞ്ചിൻ്റെ എൻറ്റയർ പ്രവർത്തനങ്ങളെ സൂപ്പർവൈസ് ചെയ്യുക. വീണ്ടും അതിങ്ങനെ മുന്നോട്ട് പോയി. ഒരു 6 മാസം കഴിഞ്ഞപ്പോഴാണ് ഇവർ ബിസിനസ് പതുക്കെ മദീനത്തും കൂടി, മദീന എന്ന് പറയുന്ന സിറ്റിയിലും കൂടി എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പറഞ്ഞു, ഓക്കെ നീ ക്വാളിഫൈഡ് ആണ്, ഇൻവെൻട്രി ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ, ഇൻവെൻട്രി കോസ്റ്റ് കൺട്രോൾ, കാരണം ഫിനാൻസ് റിലേറ്റഡ് ഒരു സംഭവമാണ് ഈ കോസ്റ്റ് റിഡക്ഷൻ എന്നൊക്കെ പറയുന്ന കാര്യം.
അതെ.
ഞാൻ പറഞ്ഞു ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെയാണ് മനസ്സിലാവുന്നത് ഈ ഇൻവെൻട്രി എന്ന് പറയുന്നത്, അന്നൊക്കെ ലോജിസ്റ്റിക്സ് കേട്ടിട്ടുണ്ട്, സപ്ലൈ ചെയിനൊക്കെ തിയററ്റിക്കലി പഠിച്ചു പോയിട്ടുണ്ട്, പക്ഷേ ഇൻവെൻട്രി എത്രത്തോളം പ്രാധാന്യം സപ്ലൈ ചെയിനിൽ വഹിക്കുന്നുണ്ടെന്നുള്ളത് ആ ഒരു അങ്ങോട്ടേക്ക് കടന്നു ചെന്നപ്പോഴാണ് എത്തിപ്പെട്ടപ്പോഴാണ് മനസ്സിലായത്.
എത്തിയപ്പോഴാണ് മനസ്സിലായത്. സൂപ്പർ.
അപ്പോൾ എൻ്റെ ആക്ച്വലി സ്റ്റാർട്ടിങ് ഒരു ടീം മെമ്പറായിട്ടായിരുന്നു. പക്ഷേ ഇൻവെൻട്രി ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് എനിക്കുണ്ടായ ഒരു ഗുണം, ടീം മെമ്പറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഒരു പർട്ടിക്കുലർ ഇപ്പോൾ ഒരു സാൻഡ്വിച്ച് പോകുന്ന സമയത്ത് ചിക്കൻ സാൻഡ്വിച്ച് ആണെന്നുണ്ടെങ്കിൽ അവിടുത്തെ മെറ്റീരിയൽസ് നമുക്കറിയാം, ബ്രെഡ്, ചിക്കൻ ആകാം, സോസ് ആകാം, വെജിറ്റബിൾസ് ആകാം, അതിൽ ആഡ് ചെയ്യുന്ന മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം, ഇതെല്ലാം ആക്ച്വലി സബ്വേയുടെ ഇൻവെൻട്രിയുടെ ഭാഗമാണ്.
ആ. ഓക്കെ.
അപ്പോൾ സബ്വേയെ സംബന്ധിച്ചോളം ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ആണ് സാൻഡ്വിച്ച്. അതിലുപയോഗിക്കുന്ന മെറ്റീരിയൽസ് ആയിരിക്കും ചിക്കനാണ് അല്ലെങ്കിൽ സോസ്, വെജിറ്റബിൾസ്. ഒരു സാൻഡ്വിച്ച് പോകുന്ന സമയത്ത് അതിനകത്ത് എത്ര കണ്ടൻസ് ഉണ്ടെന്നുള്ളത് മനസ്സിലാവണമെങ്കിൽ
അത് നമുക്ക് ഏറ്റവും ബേസിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റി.
ബേസിൽ നിന്ന് അതേ പറ്റുള്ളൂ.
അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അത്
അപ്പോൾ എനിക്ക് ഈസി ആയിട്ട് എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കോസ്റ്റിനെ റിഡക്ഷൻ ചെയ്യണമെങ്കിലും അപ്പം എവിടെയാണ് കോസ്റ്റ് കൂടിയത് അല്ലെങ്കിൽ എവിടെയാണ് ഈ മെറ്റീരിയൽസ് ഇത്രയും വേസ്റ്റായി പോയതെന്നൊക്കെ പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ അവരുടെ സെയിൽസ് റിപ്പോർട്ട് എടുക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും.
ഓക്കെ. ഒരു ഫ്രഷറിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു കമ്പനിയിലേക്ക് കയറുമ്പോൾ പലപ്പോഴും ഈ പറയുന്ന ഗ്രൗണ്ട് വർക്കുകൾ അല്ലെങ്കിൽ ഫസ്റ്റ് ലെവൽ ടാസ്കുകൾ ചെയ്യാൻ പലരും മടിക്കും. ഇത് ചെയ്യാനാണോ ഞാൻ ഇത്രയും പഠിച്ചത്?
അതെ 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 നമുക്കൊരു കരിയർ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
എസ്പെഷ്യലി MBA ഒക്കെ പഠിച്ചു വന്ന ഒരാൾ ടീം മെമ്പറായിട്ട് ഈ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വർക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അതിപ്പം എത്ര സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും അതിലൊന്ന് സ്റ്റിക്ക് ഓൺ ചെയ്ത് നിന്നാൽ നമ്മൾ വർക്ക് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് കയറിപ്പോകാൻ പറ്റും.
ഇപ്പോൾ ഒരാൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഒരു ലോജിസ്റ്റിക്സ് ഇൻഡസ്ട്രിയിലേക്ക്, ഇൻവെൻട്രി എന്ന മേഖലയിലേക്ക് എത്തിയത്.
അതെ
പക്ഷേ ബിൽഫ മാം പ്ലാൻഡ് ആയിട്ട് അതിനെക്കുറിച്ച് ആഗ്രഹിച്ചിട്ടാണ് വരുന്നത്. ഏതായിരുന്നു ആദ്യത്തെ ജോലി?
ആദ്യത്തെ ജോലി DHL എന്ന് പറഞ്ഞൊരു കമ്പനിയിലായിരുന്നു. DHL logistics, ഒരു ഫ്രൈറ്റ് ഫോർവേഡിങ് കമ്പനിയിലായിരുന്നു. ഷിപ്പിംഗ് റിലേറ്റഡ് ഒരു കമ്പനിയാണ്. സ്റ്റഡീസ് കഴിഞ്ഞ് ഞാൻ കഴിയാൻ നിൽക്കുന്ന ടൈമിലാണ്, അല്ലെങ്കിൽ എക്സാം എഴുതാൻ നിൽക്കുന്ന ടൈമിലാണ് എനിക്ക് ആദ്യമായിട്ട് അസാപ്പ് എന്ന് പറഞ്ഞൊരു കോഴ്സിൽ ലോജിസ്റ്റിക് ട്രെയിനറായിട്ടൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി.
ഉം, ഉം.
അവിടെ ഒരു ബാച്ചിനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ, ട്രെയിനറായിട്ട് ഇങ്ങനെ ബാച്ചിനെ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അൺഎക്സ്പെക്റ്റഡ്ലി DHL നിന്നൊരു കോള് വരുന്നത്. ഇങ്ങനൊരു വേക്കൻസി ഉണ്ട്, നിങ്ങൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന്. വേക്കൻസി അപ്പോഴും ഉറപ്പായിട്ടില്ല.
ഉം.
ആ ഒരു വേക്കൻസി കാരണം എന്താ വെച്ചാൽ ആ ഒരു പോസ്റ്റിലുള്ള ആൾ ഇതുവരെ പോയിട്ടില്ല, പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ പോകുന്നതിന് മുന്നേ ഹാൻഡ് ഓവറിങ് പരിപാടി അല്ലെങ്കിൽ ഇത് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളൊരു വലിയൊരു ടാസ്ക് ഉണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അത് ആരെങ്കിലും ഒന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കതൊരു ഇതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ടുകൂടെ, ഒരു ട്രെയിനി എന്നുള്ള രീതിയിൽ വന്നുകൂടെ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പോൾ ഞാൻ കണ്ണും പൂട്ടി യെസ് പറഞ്ഞു. കാരണം വെച്ചാൽ DHL പോലുള്ള ഒരു MNC കമ്പനിയിൽ അറ്റ്ലീസ്റ്റ് ട്രെയിനി ആയിട്ടെങ്കിലും കിട്ടുക എന്ന് പറയുന്നത് വളരെ ഒരു യെസ്, വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
കമ്പനിയാണ്. വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
അപ്പോൾ ഞാൻ അവർ അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാലറി ഉണ്ടാവില്ല, നിങ്ങൾ ചിലപ്പോൾ ഒരു 2-3 മാസത്തേക്ക് സാലറി ഒന്നും ഇല്ലാതെ വർക്ക് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല, എനിക്ക് എക്സ്പീരിയൻസ് ആയിരുന്നു ആ സമയത്ത് വേണ്ടത്. ഒബ്വിയസ്ലി ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് DHL-ലേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ കയറുമ്പോൾ എൻ്റെ ഡെസിഗ്നേഷൻ അസോസിയേറ്റ് OFR എന്നായിരുന്നു. അതായത് ഓഷൻ ഫ്രൈറ്റ് റീജിയനിൽ ഓപ്പറേഷൻ ടീമിൽ ഒരു അസോസിയേറ്റ് ആയിട്ടാണ് ചെന്നത്.
ഓക്കെ.
പക്ഷേ അവിടെ കയറി കഴിഞ്ഞപ്പോൾ I was handling dual job. ഞാൻ ഓപ്പറേഷൻ ടീമിനെ അസിസ്റ്റും ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓഷൻ ഫ്രൈറ്റിൻ്റെയും എയർ ഫ്രൈറ്റിൻ്റെയും കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവായിട്ടും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
എങ്ങനെയായിരുന്നു ഫസ്റ്റ് ജോബ് എക്സ്പീരിയൻസ്? നമ്മൾ എത്രത്തോളം നമ്മളിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അത് അവിടുത്തെ ആ ഫസ്റ്റ് എക്സ്പീരിയൻസ് നമ്മളെ ആസ് എ ലോജിസ്റ്റീഷ്യൻ ഷേപ്പ് ചെയ്തിട്ടുണ്ട്?
പെട്ടെന്നൊരു കാര്യം പഠിച്ചെടുക്കുമ്പോൾ അത് തീർക്കാൻ പറ്റുന്നില്ലല്ലോ, നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടോ എന്നൊക്കെയുള്ള പേടി ഉണ്ടായിരുന്നു. അപ്പോൾ പേടിയുള്ളത് കൊണ്ട് തന്നെ ഏതൊരു കാര്യവും ഇപ്പം ഒരു സിംഗിൾ മെയിൽ അയക്കാൻ പോലും 3-4 പ്രാവശ്യം ചെക്ക് ചെയ്തിട്ടായിരുന്നു അയക്കുന്നത്.
ഓക്കെ.
അതായത് നമ്മളുടെ ഭാഗത്തുനിന്നൊരു തെറ്റ് വരാൻ പാടില്ല.
പലപ്പോഴും ഇപ്പോൾ നമ്മുടെ കറണ്ട് ജനറേഷൻ നമ്മളങ്ങനെ അടച്ചാക്ഷേപിക്കുന്നില്ലെങ്കിലും ഒരു അക്ഷമ കാണിക്കുന്നുണ്ട് കരിയർ ബിൽഡ് ചെയ്യുന്നതിൽ. അവർക്ക് പെട്ടെന്ന് കിട്ടണം എന്നൊരു തോന്നൽ പലപ്പോഴും ഉണ്ട്. എല്ലാ കാര്യങ്ങളിലും ഞാൻ ഇത്രയും പഠിച്ചതല്ല, അപ്പോൾ എനിക്ക് ഈ പോസ്റ്റിലേക്ക് ഇന്ന ഫീൽഡിൽ ഇന്ന വർക്കൊക്കെ വേണം, മറ്റു വർക്കുകളൊന്നും ചെയ്യില്ല എന്നൊരു തോന്നലുണ്ട്. എന്താ ആ ഒരു കൺസെപ്റ്റിനോട് പറയാനുള്ളത്?
ഒബ്വിയസ്ലി ചിലവർക്ക് നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടിയാലും അവരതിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്യാത്ത അവസ്ഥകളുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ജനറേഷനിലുള്ളവർ അങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്യാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ മോണിറ്ററി ബെനിഫിറ്റിൽ മാത്രം നോക്കാതെ അല്ലെങ്കിൽ ഒരു കംഫോർട്ട് സോണിൽ നിന്ന് മാത്രം വർക്ക് ചെയ്യാതെ ബ്രേക്ക് your shells, അല്ലെങ്കിൽ പുറത്തേക്ക് വരാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ അകത്ത് ഒരുപാട് ടാലൻസ് ഒളിച്ചിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കിത് പറ്റും, നിങ്ങൾക്ക് പറ്റാവുന്നതേ ഇവിടെ ഉള്ളൂ, എല്ലാം നിങ്ങൾക്ക് പറ്റാവുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള രീതിയിൽ ആക്ഷൻസ് എടുക്കുക. പെട്ടെന്നൊരു കമ്പനിയിൽ നിന്ന് വിട്ടു പോരാതെ നമുക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഒരു അറ്റ്ലീസ്റ്റ് ഒരു 3 മാസമെങ്കിലും അവിടെ നിന്ന് നോക്കുക. നല്ല ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കിട്ടിയവർ പോലും ഇട്ടിട്ട് പോരുന്നുണ്ട്. സോ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. നമ്മൾ അല്ല ഇപ്പോൾ പെട്ടെന്ന് ഒരു തണുത്ത വെള്ളത്തിൽ കാല് ചവിട്ടുമ്പോഴത്തേക്കും ആ തണുപ്പ് നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിനകത്ത് യൂസ്ഡ് ആയി പോവും അല്ലേ? അപ്പോൾ അതിന് നമ്മളൊരു ടൈം കൊടുക്കുക. ടൈം കൊടുക്കാത്തതിൻ്റെ ഒരു കുറവ് ഈ പറയുന്ന ജനറേഷനിൽ കണ്ടുവരുന്നുണ്ട്.
ഓക്കെ, സൂപ്പർ. അപ്പോൾ ആസ് എ ഫ്രഷർ നമുക്കുള്ളൊരു റിമൈൻഡറാണ്. കാരണം നമ്മളൊരു ജോലിയിലേക്ക് കയറുന്ന സമയത്ത് തന്നെ ഏത് ഇൻഡസ്ട്രി ആണെങ്കിലും, ഇപ്പോൾ LOGISTICS എന്നുള്ള ഏത് ഇൻഡസ്ട്രി ആണെന്നുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് നമുക്ക് സക്സസ്ഫുൾ ആണെന്ന് ആഗ്രഹം ഉണ്ടാകും. പക്ഷേ ആ ഇൻഡസ്ട്രി എന്താണെന്നും അവിടുത്തെ വർക്ക് എന്താണെന്നും മനസ്സിലാക്കി വരാനുള്ള ടൈം പീരീഡ് ഉണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്താൽ മാത്രമേ, ഇപ്പോൾ ഷമീർ സാർ പറഞ്ഞ പോലെ ആദ്യം ഒരു കമ്പനി ചിലപ്പോൾ നമ്മളെ ഏൽപ്പിക്കുന്ന വർക്ക് അടുത്തൊരു ലെവലിലേക്ക് നിങ്ങൾ ക്വാളിഫൈഡ് ആണോ ചെക്ക് ചെയ്യാനുള്ള വർക്കുകളായിരിക്കാം. അപ്പോൾ അവിടെ നമുക്ക് കൃത്യമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയാൽ കിട്ടുന്നൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ആ എക്സ്പീരിയൻസ് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ കമ്പനി ആഗ്രഹിക്കുന്ന നമ്മൾ നല്ല പൊസിഷനിലേക്ക് പോകാൻ പറ്റും. ഈവൻ ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കുന്ന ഒരു ജോലി ചെയ്ത് കിട്ടിയൊരു എക്സ്പീരിയൻസ് ഇൻവെൻട്രി എന്ന് പറയുന്ന മേഖലയിലേക്ക് എത്തിയപ്പോൾ എത്രത്തോളം യൂസ്ഫുൾ ആയി എന്നുള്ളത് വളരെയധികം നല്ലൊരു ഇൻസൈറ്റ് നൽകുന്നൊരു കാര്യമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ സ്റ്റേ ഫോക്കസ്ഡ് ചെയ്യുക. സോ വീണ്ടും നമുക്ക് ഇത്തരം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.